വെബ് സീരീസിലൂടെ കേരളക്കരയാകെ തരംഗമായ കരിക്ക് ടീം സിനിമയിലേക്ക്. കരിക്ക് സ്റ്റുഡിയോസ് എന്ന പേരിലാണ് ടീം ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. ഡോക്ടർ അനന്തു പ്രൊഡക്ഷൻസുമായി ചേർന്നാണ് കരിക്ക് സ്റ്റുഡിയോസിന്റെ ആദ്യ സിനിമ എത്തുന്നത്.
ആരാധകരേറെയുള്ള ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്ററാണ് കരിക്ക്. അവരുടെ ഓരോ പുതിയ വെബ് സീരീസും ഇറങ്ങി മിനിറ്റുകൾ കൊണ്ടാണ് അവ ട്രെൻഡിംഗ് ആയി മാറുന്നത്. ഓരോ പുതിയ എപ്പിസോഡിനുമായി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർ കരിക്കിനുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കൃത്യമായിട്ട് ഇവർ വീഡിയോസ് ഇടുന്നില്ല. ഇപ്പോഴിതാ ബിഗ് സ്ക്രീനിലേക്കുള്ള വരവ് കരിക്ക് ടീം തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. കരിക്ക് സ്റ്റുഡിയോസ് എന്ന പേരിലാണ് ടീം ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കുന്നത്. കരിക്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് പുതിയ സിനിമയുടെയും കരിക്ക് സ്റ്റുഡിയോസിനെയും കുറിച്ച് പങ്കുവച്ചത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോക്ടർ അനന്തുവും കരിക്ക് സ്റ്റുഡിയോസും ചേർന്നാണ് കരിക്ക് ടീമിന്റെ സിനിമ നിർമ്മിക്കുന്നത്. ഡോക്ടർ അനന്തു നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണിത്. കരിക്ക് ടീമിന്റെ സംവിധായകനായി നിഖിൽ പ്രസാദ് തന്നെയാണ് അവരുടെ ആദ്യ സിനിമയെ സംവിധാനം ചെയ്യുന്നത്. ഡിസംബറിൽ ചിത്രീകരണം ആരംഭിച്ചു അടുത്ത വർഷം സിനിമാ തിയേറ്ററുകളിൽ എത്തിക്കാനാണ് ടീമിന്റെ പ്ലാൻ. കരിക്ക് ടീമിന്റെ പ്രഖ്യാപനത്തോടെ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. തേരാപ്പാര മുതൽ കരിക്കിന്റെ ആരാധകർക്ക് വലിയ ആഹ്ലാദം പകർന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആനന്ദ് മാത്യൂസ്, അനന്തു കെ അനിയൻ, അർജുൻ രത്തൻ, ബിനോയ് ജോൺ, ജീവൻ സ്റ്റീഫൻ, കിരൺ വിയത്ത, കൃഷ്ണചന്ദ്രൻ, ശബരീഷ് സജിൻ, ഉണ്ണി മാത്യൂസ് എന്നിവരാണ് കരിക്ക് സീരീസിലൂടെ ശ്രദ്ധേയരായ പ്രധാന അഭിനേതാക്കൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.